നമസ്കാരം, ഞാൻ Psychologist Jayesh. മാനസിക പ്രശ്നങ്ങൾക്ക് നിങ്ങൾ മരുന്ന് കഴിക്കുന്നുണ്ടോ? എന്നാൽ മരുന്ന് കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് വെയിറ്റ് കൂടാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്ന കുറച്ച് ടിപ്സുകളാണ് ഇന്ന് സജസ്റ്റ് ചെയ്യുന്നത്. സാധാരണയായിട്ട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് വെയിറ്റ് കൂടാനുള്ള ചാൻസസും കൂടുതലാണ്. എന്നാൽ ചില മരുന്നുകൾ കഴിക്കുമ്പോഴും വെയിറ്റ് കൂടാൻ സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആണ്. അങ്ങനെ നമ്മൾ മരുന്ന് കഴിച്ച് തുടങ്ങുന്നത് മുതൽ സാധാരണയിൽ നിന്ന് കവിഞ്ഞ് വ്യത്യസ്ത രീതിയുമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോർമോൺ ചേഞ്ചസുകൾ മാനേജ് ചെയ്യാനും മരുന്നിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വെയിറ്റ് കൂടുന്നതോ നിങ്ങളുടെ ജീവിതശൈലിയിൽ നിങ്ങളെ അസുഖം ബാധിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വെയിറ്റ് കൂടുന്നതോ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഉറക്കത്തെ കൃത്യമായിട്ട് ക്രമപ്പെടുത്തണം. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉറക്കത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ, സ്ലീപ്പ് പ്രോബ്ലംസുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഏഴ് മണിക്കൂർ മുതൽ ഒൻപത് മണിക്കൂർ വരെയുള്ള ചിട്ടയായിട്ടുള്ള ഉറക്കം ഏതൊരു വ്യക്തിക്കും ആവശ്യമാണ്. അത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, അങ്ങനെ ചിട്ടയായിട്ടുള്ളൊരു ഉറക്കം കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് ഉണരുകയും ചെയ്യുന്നൊരു ശീലം ഡെവലപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. രണ്ടാമതായിട്ട് ഫുഡ് ഹാബിറ്റിൽ നല്ല മാറ്റങ്ങൾ വരുത്തണം. ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് നാച്ചുറലായിട്ടുള്ള ഫുഡുകൾ കഴിക്കാനാണ്. നിങ്ങൾക്കത് കൃത്യമായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഡയറ്റീഷ്യൻ്റെ സേവനം കൂടി തേടുന്നത് വളരെ നല്ലതാണ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരമാവധി പ്രോസസ്ഡ് ഫുഡുകൾ, അതായത് സ്പൈസി ആയിട്ടുള്ള സോസുകൾ ഉപയോഗിച്ചിട്ടുള്ള അറേബ്യൻ ടൈപ്പൊക്കെ ഫുഡുകൾ പരമാവധി ലഘൂകരിക്കാനായിട്ട് ശ്രമിക്കാം. കാരണം ഇത്തരം ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമിതവണ്ണം ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി സാധാരണ നമ്മുടെ വീടുകളിലുണ്ടാക്കുന്ന ആഹാരങ്ങൾ, അതിനകത്ത് ഇറച്ചിയോ മീനോ മുട്ടയോ തന്നെ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ എന്തുമായിക്കൊള്ളട്ടെ എല്ലാം മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് ശ്രമിക്കണം. പരമാവധി ഔട്ട്സൈഡ് ഫുഡുകളും പ്രോസസ്ഡ് ഫുഡുകളും ചൈനീസ് ഡിഷസും അറേബ്യൻ ഡിഷസും ഒക്കെ എല്ലാം കുറയ്ക്കുവാനായിട്ട് ശ്രമിക്കണം. കാരണം ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങൾക്ക് ഓൾറെഡി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതിനൊപ്പം തന്നെ ഓവർ വെയിറ്റും കൂടി ഉണ്ടാക്കുന്നതാണ്. അതുമാത്രമല്ല, ഇത്തരം ഫുഡുകളിൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ, വൈറ്റമിൻ കണ്ടൻറ്റുകളും മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ തുടങ്ങിയിട്ടുള്ള നമുക്ക് നമ്മുടെ മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്ന സഹായിക്കുന്ന കണ്ടൻറ്റുകളൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് അത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ പരമാവധി നാച്ചുറലായിട്ട് ഡയറ്റ് നിങ്ങളെപ്പോഴും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കണം.
മൂന്നാമതായിട്ട് എക്സസൈസ് ലൈഫിൻ്റെ ഭാഗമാക്കി മാറ്റണം. മരുന്ന് കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ എക്സസൈസും കൂടി നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ മരുന്ന് പെട്ടെന്ന് ഫലിക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതശൈലിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നത് മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതായിട്ടുള്ള കോംപ്ലിക്കേഷൻസിനെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. സോ ഒരുപാട് തരം ഹെൽത്ത് എക്സസൈസുകൾ നമുക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെൽത്ത് ക്ലബ്ബിൽ പോയിട്ട് നമുക്ക് കാർഡിയോ ടൈപ്പുള്ള എക്സസൈസുകൾ ചെയ്യാം. അല്ലെങ്കിൽ മ്യൂസിക് എൻഡ്യൂറൻസ് എക്സസൈസ് ലൈക്ക് സൂംബയോ പോലെയുള്ള തൈച്ചി പോലെയുള്ള എക്സസൈസുകളോ, then യോഗയിലെ നമുക്ക് യോഗ, സൂര്യ നമസ്കാറിലെ ആസനാസ് പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അങ്ങനെ റെഗുലറായിട്ട് വ്യായാമം കൂടി നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമാക്കി മാറ്റാനും കൂടി ശ്രമിക്കണം. അതുകൂടാതെ തന്നെ നിങ്ങൾ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ സ്വയം ചികിത്സയ്ക്ക് പകരം ഡോക്ടേഴ്സിൻ്റെ സജഷൻസോട് കൂടി അവർ പറയുന്ന രീതിയിൽ, അവർ പറയുന്ന അളവിൽ, അവർ പറയുന്ന നേരങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് മരുന്നെടുക്കാനും കൂടി ശ്രമിക്കുക. അങ്ങനെ കൃത്യമായിട്ടും മരുന്നെടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയുന്നതാണ്. അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെയുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് നിങ്ങളുടെ ലൈഫിൽ കൃത്യമായിട്ട് വരുത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്ന് കൃത്യമായിട്ട് ഫലിക്കുകയും അതുകൂടാതെ തന്നെ അമിതമായിട്ടുള്ള വണ്ണമോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നതും നമുക്ക് ഒരു പരിധി വരെ മാനേജ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.